ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ഏറെ നിരൂപക പ്രശംസ നേടിക്കൊണ്ട് തിയേറ്ററിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് C I D Ramachandran retired S I. ഇതിന്റെ ആ, വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറുമായിട്ടുള്ള സനൂപ് സത്യനാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ചേട്ടനോട് പറയാനുള്ളത് ഒരു കൺഗ്രാറ്റുലേഷൻ ആണ്. കാരണം ഞങ്ങൾ പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു മനോഹരമായ ചിത്രമാണ് ചേട്ടൻ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൺഗ്രാറ്റുലേഷൻ പറയുന്നത്.
Thanks, ഒരുപാട് നന്ദി.
ഇത് എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്? ഈ ഒരു റിട്ടയർഡ് എസ് ഐ അല്ലെങ്കിൽ സി ആ ഒരു സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
സിനിമയിലേക്ക് എത്തിപ്പെടുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ റിട്ടയർഡ് എസ് ഐ Ramendran എന്നുള്ളൊരു ക്യാരക്ടർ, ആ പേര് അങ്ങനെയായിരുന്നില്ല എങ്കിൽ കൂടി ഒരു റിട്ടയർമെന്റിന് ശേഷമുള്ള ഒരാളുടെ ഒരു ഒരു പോലീസുകാരുടെ ഒരു കഥാപാത്രം നമ്മുടെ മനസ്സിൽ നേരത്തെ ഉണ്ട്.
ഉം ഉം.
ഞാൻ ശരിക്കും നേരത്തെ സിനിമ മേഖലയിലുള്ള ഒരാളായിരുന്നില്ല. സിനിമ എല്ലാവരെയും പോലെ സിനിമ ആഗ്രഹിക്കുകയും സിനിമ മോഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പം ഒരു സിനിമ ചെയ്യാന്നുള്ളത് നമ്മളെല്ലാവരുടെയും പോലെ, മീൻസ് സിനിമ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പോലെ ഒരു ആഗ്രഹമാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു വർഷങ്ങളായിട്ട്.
ഉം.
ഇങ്ങനെ എൻ്റെ മേഖല ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് മേഖലയിലാണ്.
ഉം.
അപ്പം പലപ്പോഴും നമ്മുടെ ശ്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഈ ഒരു സമയത്താണ് പ്രത്യേകിച്ച് എൻ്റെ ഒരു സുഹൃത്ത് ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, സുധൻ്റെ എന്ന് പറഞ്ഞിട്ട് കക്ഷി ഏറ്റവും അടുത്ത് അദ്ദേഹം ഒരു സിനിമ ചെയ്തിരുന്നു. അപ്പം എൻ്റെ അടുത്ത് വിളിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്ന സമയത്താണ്. അപ്പം പുള്ളി എൻ്റെ അതിൻ്റെ കൂടെ സഹകരിക്കാനായിട്ട് വിളിക്കുന്നു. അപ്പോൾ ആ സിനിമയിൽ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് പെട്ടെന്നൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു മോഹം ഇതിൻ്റെ തീവ്രത കൂടുന്നു. അപ്പം അങ്ങനെ അദ്ദേഹം തന്നെയാണ് സഹായിച്ചത്. ഈ പെട്ടെന്നൊരു സ്ക്രിപ്റ്റ് എഴുതി നമുക്കൊരാളെ സമീപിക്കാം എന്ന് പറയുന്നത്. ഇപ്പോഴും പ്രൊഡ്യൂസറൊന്നും ആയിട്ടില്ല. അപ്പം പെട്ടെന്ന് ഒരു പതിനെട്ട് ദിവസം കൊണ്ട് സ്ക്രിപ്റ്റ് ആവുന്നു.
പതിനെട്ട് ദിവസം എടുത്തിട്ടുണ്ടോ?
ആ ഈ സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് നമുക്കൊരു ഈ ക്യാരക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മുടെ പോലീസിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ വന്നു, ഒരു മോഹൻ സാറ്, ഷാജഹാൻ സാറ്, അവരൊക്കെ സർവീസിലുണ്ടായിരുന്ന റിട്ടയർ ചെയ്ത ആൾക്കാരാണ്. ഒരുപാട് കേസുകളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോടുകൂടിയാണ് ഈ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അനീഷ് ശിവദാസ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തും കൂടി സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ എൻ്റെ കൂടെ കൂടെ ഉണ്ടായിരുന്നു.
ഈ ഉം. രണ്ടുപേരാണ് സെപ്പറേറ്റ് അപ്പോൾ.
ആ പുള്ളി എൻ്റെ കൂടെ കോ റൈറ്ററായിട്ടുണ്ടായിരുന്നു.
നോർമൽ നമ്മൾ ഈ സർവീസിലുള്ളവരുടെ സിനിമകൾ ധാരാളം വന്നിട്ടുണ്ട്, പോലീസ് ആയാലും ഇൻവെസ്റ്റിഗേഷൻ ആയാലും. ഈ റിട്ടയർഡ് ആയതിനു ശേഷമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എടുക്കാനായിട്ട് ഒരുപാട് ആ, ഇത് വേണ്ടേ നമുക്ക്? റെഫറൻസ് ആയാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് പാടല്ലേ അത്തരത്തിലുള്ള പടം ചെയ്യാനായിട്ട്?
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ ആയിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രത്തോളം ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ അനുഭവിച്ചില്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ഉം.
അവരെങ്ങനെയാണ് അവരുടെ ഒരു റൊട്ടീൻ പരിപാടി. കാരണം നേരത്തെ ഒന്ന് രണ്ട് സിനിമകൾ ആലോചിച്ചപ്പോഴൊക്കെ അതിനകത്ത് പോലീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരികയും അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊക്യൂർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു പരിപാടി എങ്ങനെയാണെന്ന് സ്വാഭാവികമായിട്ട് നമ്മളെപ്പോഴും മനസ്സിലുണ്ട്. കാരണം ഇതിൻ്റെ ഒരു പോലീസിങ് എങ്ങനെയാണ്, അപ്പോൾ അവരെങ്ങനെയാണ് ഒരു ഒരു കേസ് അവരെങ്ങനെയാണ് ഒരു അന്വേഷണം നടത്തുന്നതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ക്യൂരിയോസിറ്റിയോട് കാണുന്നതാണ്.
ഉം.
പിന്നെ നമ്മുടെ ചാനലുകളൊക്കെ ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് അവരുടെ ജീവിതകഥകൾ ഇങ്ങനെ വിവരിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വളരെ ക്യൂരിയോസിറ്റി ഇട്ട് കാണാറുണ്ട്. അപ്പോൾ റിട്ടയർമെന്റിന് ശേഷം ഒരു പോലീസുകാരൻ എങ്ങനെ ചെയ്യാം എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ കഥയെപ്പറ്റി ആലോചിച്ചപ്പം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ത്രില്ലർ തന്നെ വേണമെന്ന് നമ്മൾ അങ്ങനെ തീരുമാനിച്ചിടുന്നു.
നോർമലി ടെക്കിയാണല്ലോ നമ്മൾ. ഈ ടെക്കിന്ന് മാറിയിട്ട് എങ്ങനെയാണ് ഈ ത്രില്ലറിൽ അല്ലെങ്കിൽ പോലീസിന്റെ ഇതിലേക്ക് പോകുന്നത്?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പ്ലോട്ടാണ് ത്രില്ലർ എന്ന് പറയുന്നത്.
ഉം.
ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു, കാരണം മറ്റു സിനിമകളെ പോലെ അല്ല, നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന്റെ ഒരു കൺവെൻഷണൽ മെത്തേഡിൽ തന്നെ നമ്മളൊരു ഒരു ആദ്യം ഒരു കഥ പറയുന്നു, മീൻസ് ഒരാൾ ഒരു ഒരു ക്രൈം നടക്കുന്നു, പിന്നീട് ക്രൈം നടത്തിയ ആളിലേക്ക് എത്തുന്ന ഒരു രീതിയാണ് എപ്പോഴും നമ്മൾ അവലംബിച്ചോണ്ട് വരുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് തന്നെ ഈ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ, ഒരുമാതിരി വൃത്തിയായിട്ട് കഥ പറയുകയാണെങ്കിൽ എൻഡ് വരെ ഇത് ആരാണ് ചെയ്തതെന്ന് അറിയാനായിട്ട് പ്രേക്ഷകൻ ഇരിക്കും.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ സഞ്ചരിക്കും.
അവരതിലൂടെ സഞ്ചരിക്കും പ്രേക്ഷകർ.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു മേഖല നമ്മൾ മീൻസ് ആ ഒരു പ്ലോട്ട് തന്നെ നമ്മൾ എടുക്കാനുള്ള കാര്യം. അപ്പൊ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് നമ്മൾ ഇങ്ങനൊരു സംഭവം ആകുമ്പോൾ നമുക്ക് വൃത്തിയായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കത് പിന്നെ പിച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ സ്ക്രിപ്റ്റായി സ്ക്രിപ്റ്റ് ആയതിനു ശേഷം ഷാൻ ചേട്ടനെ സമീപിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വായിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ റിട്ടയർഡ് പോലീസുകാരാണ്. അപ്പം നമ്മൾ അതിൽ ഇൻവെസ്റ്റിഗേഷൻ മാത്രമല്ല, റിട്ടയർമെന്റിന് ശേഷം ഉണ്ടാകുന്ന ഒരു ട്രോമയുണ്ടല്ലോ, അത് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ഒരു നല്ല സർവീസിലൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും, ഏത് സർവീസിലായാലും ജോലിയൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ നിർത്തി കഴിയുമ്പം അടുത്ത ദിവസം എന്ത് ചെയ്യണമെന്ന് ഇവർക്കൊന്നും പ്ലാനിങ് ഉണ്ടാകത്തില്ല.
നാളെ മുതൽ എന്തെന്നുള്ള.
സത്യസന്ധമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി തന്നെ ആയിരിക്കും അവരുടെ ശ്രദ്ധ കൂടുതൽ. ഇപ്പോൾ റിട്ടയർമെന്റിന് ശേഷം ഒരു പ്ലാൻ ബിയും ഉണ്ടാകത്തില്ല.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരാളാണ് നമ്മുടെ രാമചന്ദ്രൻ. അപ്പൊ റിട്ടയർമെന്റിന് ശേഷം പുള്ളിക്ക് ഒരു ട്രോമ പീരീഡ് ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അത് റിക്കവർ ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ സുഹൃത്തിന്റെ സഹായത്തോടുകൂടി പുള്ളി ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തുടങ്ങുന്നതായിട്ടുള്ളൊരു കഥയാണ് നമ്മൾ. കാരണം അറിയാവുന്ന ജോലിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ജോലി അറിയത്തില്ല.
ഉം. ഉം.
അങ്ങനെയാണ് ഇൻവെസ്റ്റിഗേഷനിൽ വളരെ നൈപുണ്യമുള്ള ഒരാളായിട്ട് ഉള്ള രാമചന്ദ്രൻ റിട്ടയർമെന്റിന് ശേഷം പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തുടങ്ങുന്നതാണ് നമ്മുടെ കഥയുടെ പശ്ചാത്തലം.
ഈ സിനിമയെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് അതിയായ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ പാഷനുണ്ട്. അതായത് നമ്മൾ അതിനെക്കുറിച്ച് ടെക്നിക്കലി നമ്മൾ പോയിട്ടില്ല, അത്രയ്ക്ക് പടങ്ങളൊന്നും ചെയ്തിട്ടില്ല, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടോ അസോസിയേറ്റ് ഡയറക്ടറായിട്ടോ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് പൊതുവെ പറയാൻ സാധിക്കുമോ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഈ സനൂപ് സത്യം എന്ന് പറയാൻ സാധിക്കും?
അല്ല, അതൊന്നുമില്ല. നമ്മൾ സിനിമ കാണുന്ന കാലം മുതൽ പണ്ട് മുതൽ സ്കൂളിലൊക്കെ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
പോളിടെക്നിക്ക് പഠിക്കുന്ന സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചെയ്തിട്ടില്ല, ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, നടന്നില്ല.
ഉം.
അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹം തന്നെയാണ് ഇതിലേക്ക് എത്തിക്കുന്നത്.
ഉം.
ആഗ്രഹം എപ്പോഴും നമ്മൾ നൂറ് ശതമാനം ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്തും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. കാരണം നമ്മൾ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പ്രൊഡ്യൂസേഴ്സ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പിന്നെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടെ ഒരുപാട് പേര് സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് സഹായിച്ചു. എൻ്റെ ബ്രദർ, വൈഫ്, എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ.
നമ്മളൊരു കോ പ്രൊഡ്യൂസർ ഉണ്ടല്ലേ ഇതിന്റെ?
ആ ഞാനൊരു കോ പ്രൊഡ്യൂസറാണ്. അപ്പം ഇവരെല്ലാം സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അതിന് ശേഷമാണ് സ്വാഭാവികമായിട്ടും എൻ്റെ പ്രൊഡ്യൂസർ ഷിജു മിസ്ബ ഇതിലേക്ക് എത്തുന്നത്. അപ്പം ഞാൻ പുള്ളിയെ കൺവിൻസ് ചെയ്തപ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു.
ഉം.
പുള്ളി ഓസ്ട്രേലിയയിലാണ്, ഫാമിലിയായിട്ട് ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അദ്ദേഹം വരിക, ജോയിൻ ചെയ്യും, സിനിമയുടെ എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, നാട്ടിലുണ്ട്, റിലീസിങ്ങായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് സിനിമ ഈ ഒരു നിലയിലേക്ക് എത്താൻ പറ്റിയത് ശരിക്കും പറഞ്ഞാൽ.
ഈ ഇതിലെ ഹീറോ എന്ന് പറയുന്നത് ഷാ- കലാഭവൻ ഷാജോൺ തന്നെയാണ്. ഇത് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിലേക്ക് ആദ്യം പോയതാണോ വേറെ നടനിലേക്ക് പോയതിനു ശേഷം അതിലേക്ക് പോയതാണോ?
ഇല്ല, സത്യം പറഞ്ഞാൽ പുള്ളി തന്നെയാണ് ആദ്യം. നമ്മളൊന്ന് രണ്ട് പേരെ ആലോചിച്ചെങ്കിൽ കൂടി ഇദ്ദേഹത്തിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്തത്.
ഉം. ഉം.
ഷാജൻ ചേട്ടനോട് ആദ്യം കഥ പറയുന്നു, പുള്ളിക്കത് ഇഷ്ടപ്പെടുന്നു. പെട്ടെന്ന് സിനിമ നടക്കുമായിരുന്നു. ഞാനും പ്രതീക്ഷയില്ല, കാരണം ആദ്യമായിട്ട് പുള്ളിയെ പോയി കണ്ടു, കഥ പറഞ്ഞു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, സ്ക്രിപ്റ്റ് കൊടുത്തു. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ ചേട്ടൻ പറഞ്ഞു ഓക്കെയാണ് നമുക്ക് ചെയ്യാം, എനിക്ക് ഇന്ന ദിവസങ്ങളിൽ എനിക്ക് വേറെ ഈ പ്രോജക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയമുണ്ട്, അത് കഴിഞ്ഞാൽ വേറെ സിനിമകളിലേക്ക് പോകണം, തമിഴിലെ സിനിമ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഈ സമയമാണെങ്കിൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ നമ്മൾ അത്രയും പ്ലാൻഡ് അല്ല, കാരണം പ്രൊഡ്യൂസേഴ്സ് അറേഞ്ച് ആയിട്ടില്ല, മറ്റു കാര്യങ്ങൾ ലൊക്കേഷൻ ഒന്നും.
ഉം. ഈ പ്രൊഡ്യൂസർ ആവുന്നതിന് മുമ്പാണോ കഥയെല്ലാം പറയുന്നത്?
ആ അതെ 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 ഞാനുണ്ട്, ചെയ്യാം, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്, കാരണം ഇത് അറേഞ്ച് ചെയ്യാനുള്ളൊരു സമയമുണ്ട് തീരുമാനിച്ചിരുന്നു.
ആ, എന്തായാലും പടം ചെയ്യാൻ തീരുമാനിച്ചിരുന്നോ? ആ.
അപ്പൊ അതെന്തായാലും മുന്നോട്ട് പോകും. നമ്മൾ ഒരു പ്ലാൻ ബി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുമല്ലോ, പ്രൊഡ്യൂസർ ആയില്ലെങ്കിൽ നമ്മൾ തന്നെ ബാക്കി എന്തെങ്കിലും അറേഞ്ച് ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുകയോ സിനിമ മേഖലയിൽ പ്രൊഡ്യൂസേഴ്സുമായിട്ട് ബന്ധങ്ങളോ ഒന്നുമില്ല, മാത്രമല്ല നമ്മൾ പ്രൂവ് ചെയ്ത ഒരാളുമല്ല.
ഉം.
അപ്പം ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൺവിൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം നിങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല, നിങ്ങൾ സിനിമയിൽ റൈറ്റ് ചെയ്തിട്ടില്ല, അപ്പം അത് എങ്ങനെയായിരിക്കുമെന്ന് അപ്പം ഞാനായപ്പോലും അങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ.
ഉം.
നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അടുത്തൊരു പരിപാടി. അപ്പം അങ്ങനെ ഞാൻ കോ പ്രൊഡ്യൂസറായി, എൻ്റെ കോ പ്രൊഡ്യൂസറായിട്ട് ഷിജു ചേട്ടൻ വരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ നല്ലൊരു റാപ്പമായി. പുള്ളി നാട്ടിൽ വരുമ്പോൾ ഈ പടത്തിൻ്റെ ആവശ്യത്തിനാണ് പുള്ളി നാട്ടിൽ വരുന്നത്, അന്നേരമാണ് കാണുന്നത്.
ഉം.
നമ്മളായിട്ട് സിങ്കായി പോകുന്ന ഒരാളാണ്, നമ്മളായിട്ട് ഭയങ്കര സ്നേഹത്തോടുകൂടി തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സിനിമ കൊണ്ട് പുള്ളി കൊണ്ട് എന്തായാലും ആ സ്നേഹമൊന്നും ഇല്ലാതായില്ല.
ഉം.
പുള്ളി നന്നായിട്ട് ഇനി എൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പുള്ളിക്ക് താല്പര്യമുണ്ട്, ഇനി സിനിമകൾ ചെയ്യണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
ഉം. ഉം.
ഞങ്ങൾ ചേർന്നിട്ടൊരു A D eighteen seventy seven എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി, പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ രജിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് എത്ര വേഗം അതിനിടയ്ക്കാണ് ഈ ഒരു നമ്മൾ തീരുമാനിച്ച് രണ്ട് മാസത്തിനിടയ്ക്കാണ് ഈ പരിപാടി എല്ലാം ചെയ്യുന്നത്, പെട്ടെന്നായിരുന്നു.
ഉം. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്കിനുള്ളൊരു സമയം വളരെ കുറവായിരുന്നു.
ഉം.
ചെറുതായിട്ട് നമുക്ക് കുറച്ചുകൂടെ വർക്ക് ചെയ്യാൻ സമയം കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇതിൽ നന്നാക്കാൻ പറ്റിയേനെ തീർച്ചയായിട്ടും.
ഈ കലാഭവൻ ഷാജോൺ അല്ലായിരുന്നു ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ഈ കലാഭവൻ ഷാജോൺ പ്ലാൻ ബി എന്നുള്ള രീതിയിൽ, അതോ ഇദ്ദേഹം തന്നെയായിരുന്നു ആദ്യം തൊട്ട് തന്നെ?
അല്ല ചേട്ടനോട് നമ്മളിപ്പോൾ ഈ ആദ്യം മുതൽ തന്നെ ചേട്ടനെ ചെന്ന് കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു, പുള്ളി ഓക്കെ അല്ലെങ്കിൽ മാത്രം നമ്മൾ ഒരു പ്ലാൻ ബി മതിയല്ലോ.
ഉം. ഉം. ഉം.
അപ്പം പുള്ളി ഓക്കെ ആയിരുന്നു, പുള്ളിക്കത് ഇഷ്ടപ്പെട്ടു. പുള്ളി ഹിംസെൽഫ് ഒരു ഡയറക്ടറാണ്, പുള്ളി റൈറ്ററാണ്, ഒരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ വെച്ചിട്ട് അദ്ദേഹം ഒരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
നല്ല സിനിമയായിരുന്നു, അത്യാവശ്യം വിജയിച്ച സിനിമയാണ്. അപ്പം അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ നമുക്ക് പകുതി ആശ്വാസമായി.
ഉം.
പുള്ളി സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളിയെ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് മൊത്തത്തിൽ എല്ലാവരും പറഞ്ഞത്.
അതെ,
ഒരുപാട് പേര് വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
സിനിമ മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് പേര്.
ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വിളിക്കുകയും നമ്മളെ പ്രശംസ മീൻസ് നന്നായിട്ടുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതൊക്കെ തന്നെ വലിയൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഇതിന്റെ ഷൂട്ടിംഗ് നമ്മൾ നോർമലി നോക്കിക്കഴിഞ്ഞാൽ തിരു- എറണാകുളം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഷൂട്ടിംഗ് പോകുന്നത്. ഇതിന്റെ ഭൂരിഭാഗം എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം കേന്ദ്രീകരിച്ചല്ലേ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്? അത് എന്തുകൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരം ചൂസ് ചെയ്തത്?
ആ ഭൂരിഭാഗം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഇതിൻ്റെ പ്രോജക്ട് ഡിസൈനറായിട്ടുള്ള സുധൻ എന്ന് പറഞ്ഞ അദ്ദേഹം തിരുവനന്തപുരത്തുള്ള ആളാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ ലോ ബഡ്ജറ്റിലാണ് പടം ചെയ്യുന്നത്, ചെറിയൊരു ബഡ്ജറ്റിലാണ് പടം ചെയ്യുന്നത്. ലോ ബഡ്ജറ്റ് തീരെ ലോ അല്ല, എന്നാലും ഈ പടത്തിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ രീതിയിൽ നമുക്ക് ചിലവ് കുറച്ച് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പം തിരുവനന്തപുരത്തേക്കാകുമ്പം നമുക്ക് അദ്ദേഹം തിരുവനന്തപുരത്തുള്ള ആളാണ്.
ഉം.
അപ്പം നമുക്ക് ലൊക്കേഷൻസൊക്കെ കുറേ നമുക്ക് ആവശ്യമായിട്ടുള്ള ലൊക്കേഷൻസ് ഒക്കെ അവിടെയുണ്ട്. തിരുവനന്തപുരം, പിന്നെ അഞ്ചലടുത്ത് ചന്നപ്പേട്ട എന്ന് പറയുന്ന സ്ഥലം, ആനകുളം എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ രണ്ടുമാണ് ബാക്കി ചെയ്തേക്കുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് എല്ലാ ആൾക്കാർ അവിടുത്തെ ആൾക്കാരുടെയൊക്കെ ഒരുപാട് നല്ല സഹകരണം ഉണ്ടായിരുന്നു.
ഉം.
ലൊക്കേഷൻ ഒക്കെ കിട്ടാനും അവരുടെ ഒരു സഹകരണമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ഒരുപാട് പൈസയൊന്നും കൊടുത്ത് ഒരുപാട് സ്ഥലങ്ങളൊന്നും എടുക്കേണ്ടി വന്നില്ല.
ഉം.
എല്ലാവരും സഹകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനെ ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ലൊക്കേഷൻസ് എടുത്തത്.
ഈ പുതുമുഖ സംവിധാനം എന്ന രീതിയിൽ ഈ Malayalam cinema യിൽ ഇപ്പൊ ഇത് പടം ചെയ്യാൻ വന്ന സമയത്ത് നേരിട്ട വെല്ലുവിളികൾ, അതി നല്ലൊരു വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിരുന്നു തീർച്ചയായും.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരുപാട് വെല്ലുവിളികളൊന്നും ഉണ്ടായില്ല.
ആ.
കാരണം ഒരുപാട് ആൾക്കാരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, പറയുകയും ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് വിഷമങ്ങൾ പറയുകയും ഇതിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരുപാട് പാട്.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഈസി വാക്ക് ആണെന്നാണ് പറയണം.
ഉം. ഉം.
കാരണം നമ്മൾ വേറൊരു വഴി, കാരണം നമ്മൾ പ്രൊഡക്ഷൻ നമ്മൾ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പം തന്നെ നമ്മൾ പകുതി പരിപാടി ഏകദേശം നമ്മൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയണം.
അതെ, അതെ.
പിന്നെ നമ്മൾ എഴുത്തും ഡയറക്ഷൻ നമ്മൾ തന്നെ ആയതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ട് അതിനകത്ത് ഉണ്ടായില്ല.
ഉം.
ഈ ആർട്ടിസ്റ്റിനെ കൺവേ ചെയ്യുന്നൊരു കാര്യമാണ് ഏറ്റവും പ്രധാന പാട് ഇതിനകത്ത്. നമ്മളൊരു കഥ പറയുന്നു, അവരതിലേക്ക് ഇൻവോൾവ് ആവണമല്ലോ. ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരാളെ നമ്മൾ പോയി കണ്ട് കഥ പറഞ്ഞൊരു കൺവിൻസ് ആയി നിങ്ങൾ ഏതൊക്കെ പടങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
ഇപ്പം ഞാൻ കഥ പറഞ്ഞപ്പം പുള്ളിക്കത് കൺവിൻസിങ് ആയിരുന്നു.
ഉം.
അങ്ങ് ഷാജൻ ചേട്ടൻ സിനിമയിലേക്ക് വന്നു കഴിയുമ്പോൾ മറ്റുള്ളവർക്കൊരു പ്രശ്നമല്ല.
ഉം.
ഷാജൻ ചേട്ടൻ വന്നു കഴിയുമ്പോൾ പുള്ളി നായകനായിട്ട് കഥ കഥ ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ മറ്റുള്ളവരൊക്കെ സ്വാഭാവികമായിട്ട് വന്നു ചേരുമായിരുന്നു.
ഉം.
അതിനകത്ത് പ്രശ്നം ഉണ്ടായില്ല. ഒരു ആർട്ടിസ്റ്റ് ഓക്കെ പറയുന്നതാണ് ഒരു സിനിമ നടക്കുന്നത് ഇന്നത്തെ സമയത്ത്.
ഉം. ഉം. ഈ ഡിസ്ട്രിബ്യൂഷന്റെ ഭാഗം എടുത്തു കഴിഞ്ഞാൽ മതിയായ അത്രത്തോളം തിയേറ്ററുകൾ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടോ?
ശരിക്കും നമ്മൾ വലിയ ഒന്ന് രണ്ട് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവർക്ക് സിനിമ കാണാൻ അവർക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചെറിയ കമ്പനികളല്ല, അപ്പോൾ അവർ വേൾഡ് വൈഡായിട്ടും അല്ലെങ്കിൽ ഓൾ കേരളയിലൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ ഒരുപാട് തിയേറ്റേഴ്സിലൊക്കെ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസും ഒക്കെ പറഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി മാറ്റി വെച്ചിരുന്ന ഒരു തുക നമ്മുടെ എമൗണ്ട് കുറവായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ എമൗണ്ടിലേക്ക് എത്താൻ പറ്റില്ല.
ഉം.
ശരിക്കും അവർ പറഞ്ഞ രീതിയായിരുന്നു ശരി. അവർ പറഞ്ഞ രീതിയിലേക്ക് പോയിരുന്നെങ്കിൽ പടം കൂടുതൽ തിയേറ്ററിലേക്ക് എത്തുക, ഒരുപാട് ജനങ്ങളിലേക്ക് എത്തുക, നമുക്ക് വലിയൊരു വിജയം, മീൻസ് ഫിനാൻഷ്യലി നമുക്ക് ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ഉണ്ടാക്കാനും പറ്റിയാണ്.
ഉം. ആ.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത്രയും വലിയൊരു ബഡ്ജറ്റിലേക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷനും ചെയ്ത് നോക്കാം.
ഉം.
അപ്പം നമ്മൾ എന്തായാലും പ്രൊഡക്ഷൻ നമ്മൾ തന്നെ ചെയ്തു.
ഉം.
അപ്പം ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ തന്നെ നോക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് തിയേറ്റേഴ്സിലേക്ക് എത്തുന്നതിനൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടായത്.
ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ പടങ്ങളിലും ഇനി എത്ര മോശം പടമാണെങ്കിലും അഡ്വർടൈസ്മെന്റ് ഒരു ഭയങ്കര ഇതാണ്.
അതെ.
അപ്പൊ റീൽസിലായാലും എങ്ങനെയായാലും അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ട് എല്ലാ പടങ്ങളും. പക്ഷെ ഇതിന് അത്രത്തോളം ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്തില്ലെന്നാണ് തോന്നുന്നത്. മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രമാണ് ഇത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണോ കാരണം?
ഇത് അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ ഈ മെയ് ഇരുപത്തിനാലാണ് ആക്ച്വലി നമ്മളിൻ്റെ പ്രൊഡക്ഷൻ മീൻസ് റിലീസ് തീരുമാനിച്ചത്.
ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓൺലൈൻ അത് ഓൺലൈനിൽ നമ്മൾ നന്നായിട്ട് അതിൻ്റെ പ്രൊമോഷൻസ് നടത്തിയിരുന്നു. Interviews ആയാലും ഓൺലൈൻ ചാനൽസ് നമ്മളൊരു പി ആർ ഒ അപ്പോയിന്റ് ചെയ്തിട്ട് അവർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഇരുപത്തിനാലാം തീയതി വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് മമ്മൂക്കയുടെ ടർബോ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ടർബോ.
അപ്പം ആ അത് മാത്രമല്ല, ഒരുപാട് സിനിമകൾ ആ ദിവസം റിലീസ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ നമ്മളെ പോലൊരു ചെറിയ പടത്തിന് സ്വാഭാവികമായിട്ടും തിയേറ്റർ കിട്ടാനുള്ള സാധ്യത കുറവായതുകൊണ്ട് നമ്മൾ പ്രീപോൺ ചെയ്തു, പതിനേഴിലേക്ക് വന്നു.
ഉം.
അപ്പം നമ്മുടെ ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് എത്തിയത് ഈ സമയത്താണ്, ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഉം.
എല്ലാവരിലേക്കും പടം ഓൺലൈനിൽ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇങ്ങനെ സിനിമയുണ്ട്, അപ്പോൾ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പ് റിലീസ് ചെയ്തുകൊണ്ട് എത്താനുള്ളൊരു കാലതാമസം ഉണ്ടായി.
ഉം.
അപ്പോൾ അതൊരു പ്രശ്നമാണ്.
ഉം.
അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ വലിയ തിയേറ്റേഴ്സ് വരുമ്പോൾ ഓൾറെഡി അവർ നേരത്തെ എഗ്രിമെന്റ് ചെയ്തേക്കുന്നതാണ്.
ഉം.
മമ്മൂക്കയുടെ സിനിമയായാലും തലവൻ ആയാലും ഗുരുവായൂരപ്പ ആയാലും അതൊക്കെ ഓൾറെഡി വലിയ സ്റ്റാർസിൻ്റെ പടമാണ്, നല്ല സിനിമകളാണ്, ഓഫ് കോഴ്സ് നല്ല സിനിമകളാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും തിയേറ്റേഴ്സ് അവർക്ക് തന്നെയാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ സിനിമ അതിൻ്റെ ഇടയ്ക്കൂടെ വന്നത് നമുക്ക് എന്നിട്ടും ഒരുപാട് പേര് നല്ല പബ്ലിസിറ്റി കിട്ടിയതൊക്കെ ഒരുപാട് സന്തോഷമാണ്.
അതെ, mammootty പോലീസ് ചെയ്ത് ഭയങ്കരമായിട്ട്. ഇപ്പൊ ഈ സിനിമ റിവ്യൂ പറയുന്നവരുണ്ടല്ലോ, അശ്വന്ത് കോക്കായാലും ഉണ്ണിയായാലും അങ്ങനെ സിനിമ റിവ്യൂ പറയുന്നവരുണ്ട്. ഇവർക്കെതിരെയൊക്കെ ചിലർ കേസും കൊടുക്കാറുണ്ട്. mammootty കമ്പനി വരെ പറയുന്നു കേസ് കൊടുക്കാൻ പോകുന്നു, അത് പിൻവലിച്ചിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞ റിവ്യൂകൾ. അപ്പൊ അത്തരത്തിൽ ചിന്തിക്കുന്ന സമയത്ത് ഈ സിനിമ reviews ആവശ്യമാണോ? എങ്ങനെയാണ് നമ്മൾ നോക്കി കാണുന്നത്?
reviews ആവശ്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമാണ്.
ഉം.
അത് ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ ഓരോ ആൾക്കാർ സിനിമ കാണുന്ന, ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ വേറെ ആൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. റിവ്യൂവറും അതിനകത്ത് പെടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾക്ക് പോസിറ്റീവായിട്ട് റിവ്യൂ ചിലപ്പോൾ എൻ്റെ അടുത്ത പടത്തിന് പോസിറ്റീവായിട്ട് റിവ്യൂ കിട്ടണമെന്നില്ല.
ഉം. ഉം.
ഡിപ്പെൻസ് ആണ്.
ഉം.
ആവശ്യമാണ് ചില സിനിമകൾ, ചില സിനിമകളുടെ വിജയത്തിന് അത് ആവശ്യമാണ്. ചില സിനിമകൾ reviews എപ്പോഴും reviews ആവശ്യമാണ് സിനിമയ്ക്ക്.
ഉം.
എന്നാലേ നമുക്ക് സിനിമകൾ ഇന്നത്തെ സമയത്ത് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നതനുസരിച്ച് സിനിമ ചെറിയ സിനിമകളായാലും ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുന്നത് reviews റിവ്യൂവിൻ്റെ ഒരു മെച്ചം കൊണ്ട് തന്നെയാണ്
അതായത് റിവ്യൂ പറയുന്നത് കൊണ്ട് പടം വിജയിക്കുകയോ അല്ലെങ്കിൽ പരാജയപ്പെടുകയോ അങ്ങനൊന്നുമില്ല. ഒരു റിവ്യൂറിന് പടം വിജയിപ്പിക്കാനോ അല്ലെങ്കിൽ പരാജയപ്പെടുത്താനോ സാധ്യമല്ല.
സംഭവിക്കുന്നുണ്ട്.
അങ്ങനെയാണ്.
ആ അത് സ്വാഭാവികമായിട്ടും ഒരു നല്ല സിനിമ റിവ്യൂ ചെയ്ത് നശിപ്പിക്കാനൊന്നും പറ്റത്തില്ല സ്വാഭാവികമായിട്ടും.
ഉം.
റിവ്യൂ ചെയ്ത് പക്ഷേ അതിനകത്ത് ഈ ഇനിഷ്യലി വരുന്ന ഒരു ആൾക്കാർ റിവ്യൂസിനെ ഇപ്പം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്.
ഉം.
ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരുപാട് reviews കാണുന്നുണ്ട്. പക്ഷേ ഞാൻ എല്ലാ സിനിമകളും കാണാറുണ്ട്.
ഉം.
സിനിമ കാണുന്നതിന് മുമ്പും ഇപ്പം റിവ്യൂ എന്നെ ബാധിക്കാറില്ല. ഞാൻ സിനിമകൾ കാണുന്നത് എന്നെ സിനിമ കാണണോ വേണ്ട എന്നുള്ളത്.
ഉം.
പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കണ്ടാൽ മതി എന്ന് ചിലപ്പോൾ തീരുമാനം എടുക്കുമായിരിക്കും. അപ്പം അത് ബാധിക്കുന്നുണ്ട്. അപ്പം അത് നല്ലതുമാണ് ചീത്തയാണ്. അതിന് അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വശവുമുണ്ട്, നെഗറ്റീവായിട്ടുള്ള വശവുമുണ്ട്. ചില സിനിമകളെ റിവ്യൂ ചെയ്ത് ചിലപ്പം ഇവരൊന്നും ഒരു സിനിമയിൽ നല്ല സിനിമ മോശം എന്ന് പറയാറില്ല.
ഉം.
ഞാൻ കണ്ടെടുത്തോളം, ഞാൻ ഇതുവരെ കണ്ടെടുത്തോളം ഒരു നല്ല സിനിമ മോശം എന്ന് പറയാറില്ല.
ഉം. ഉം.
പിന്നെ മോശം സിനിമ നല്ലതെന്നും പറയാറില്ല.
ഉം.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്കാണെന്ന് ഇവർ സംസാരിക്കുക.
ഉം.
തീർച്ചയായിട്ടും അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് റിവ്യൂസിനെ കണ്ടിട്ട് മാത്രം സിനിമകൾ കാണുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരു ഒരു പക്ഷേ അവരുടെ ടേസ്റ്റ് ആയിരിക്കത്തില്ല ഈ റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാതിരിക്കുന്നവർ പിന്നീട് ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ സിനിമ നല്ലതാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
അപ്പം അത് ഡിപ്പെൻസ് ആണ്. എപ്പോഴും നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും reviews എപ്പോഴും അങ്ങനെ തന്നെയാണ് സ്വാഭാവികമായിട്ടും പറയാറ്. നിങ്ങൾ സിനിമ അവരുടെ അഭിപ്രായമാണ് പറയാറ്.
ഉം.
അതിനുശേഷം നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണുക എന്ന് തന്നെയാണ് പല ആൾക്കാരും പറയാറ്. എപ്പോഴും നിങ്ങൾ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തിയേറ്ററിൽ സിനിമ കാണുക, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക.
ഇപ്പൊ ഈ മലയാള സിനിമയുടെ സംവിധാനത്തെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ സംവിധായകനാണല്ലോ, ഈ മലയാള സിനിമയിലെ സംവിധായകരെ ഫോളോ ചെയ്യാറുണ്ടോ? അത്തരത്തിൽ ഫോളോ ചെയ്യുന്ന സമയത്ത് ആരുടെയെങ്കിലും ഒരു ഇന്ന സംവിധായകന്റെ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്കൊരു പ്രേരണയുണ്ട് എന്ന് പറയുന്ന സംവിധാനം ആരെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും പണ്ടുപോലെ നമ്മളെ സ്വാധീനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സിനിമയുടെ ഒരു ഒരു അസിസ്റ്റൻ്റായിട്ടോ അസോസിയേറ്റായിട്ടോ അങ്ങനെ വർക്ക് ചെയ്ത് വരാത്തതുകൊണ്ട് നമുക്ക് എപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ സംവിധായകരെയും നല്ലതും ഏറ്റവും നല്ല ആൾക്കാരെയും സിനിമയുടെ ഏറ്റവും അല്ല നല്ല ആൾക്കാരെന്നില്ല, എല്ലാവരും അവരുടെ സിനിമകളെ നല്ല സിനിമകളാക്കണമെന്ന് തന്നെ വിജയിപ്പിക്കും.
ഫോളോ ചെയ്യും.
ഞാൻ വിജയിപ്പിച്ച് വിജയിച്ച ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്.
ഉം.
പണ്ട് മുതലേ ഇപ്പോൾ ജോർജ് സാർ മുതൽ ഇങ്ങോട്ട് എല്ലാ ആൾക്കാരുടെ സിനിമകളും കാണുന്നുണ്ട്. ജോർജ് സാറിൻ്റെയൊക്കെ നമുക്ക് മൈൽസ് മീൻസ് അതൊക്കെ ഒരു മലയാള സിനിമയുടെ ഗതി മാറ്റിയ ആൾക്കാരാണ്.
ഉം. ഉം.
ആ സിനിമകൾ മുതൽ ഇപ്പം കമൽ സാറ്, ഒരുപാട് ആൾക്കാർ, പൃഥ്വിരാജ് സുകുമാരൻ, എല്ലാ ആൾക്കാരുടെ സിനിമകൾ കാണുന്നത്.
ഉം.
എല്ലാം ഓരോ ഓരോ സ്കൂളാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പം കിട്ടുന്ന എക്സ്പീരിയൻസ് വളരെ വലുതാണ്. അപ്പോൾ നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല.
ഉം.
അപ്പോൾ അത് ഭയങ്കര പ്രയാസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം.
അങ്ങനെ എക്സ്പീരിയൻസ് വേണം സിനിമ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ.
ഉം. ഈ സംവിധാനം എന്ന രീതിയിൽ സിനിമയെ കുറിച്ച് പുറത്തു നിന്ന് കണ്ടെത്തുന്ന ഒരാളും അല്ലെങ്കിൽ സിനിമ അകത്ത് പോയപ്പോഴാണല്ലോ സംവിധാനം ചെയ്യുന്നത്, അപ്പോൾ ഒരു വ്യത്യാസം എന്താണ് പൊതുവിൽ കാണുന്നത്? നമ്മൾ പുറത്തു നിന്ന് സിനിമ കാണുന്നു, ആസ്വദിക്കുന്നു, എനിക്കൊരു സംവിധായകനാവണമെന്ന് ചിന്തിക്കുന്നു, പക്ഷെ അതിനകത്തേക്ക് പോകുന്നു, നമ്മളൊരു സംവിധായകനായി മാറുന്നു. അപ്പോൾ പൊതുവിൽ ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ പൊതുവിലായി കാണുന്നത്?
അല്ല, ഞാൻ എപ്പോഴും പണ്ട് മുതലേ ഞാൻ സിനിമയോട് താല്പര്യമുള്ളതുകൊണ്ട് എപ്പോഴും എൻ്റെ ടെക്നിക്കൽ സൈഡിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഒരു ആസ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് സിനിമ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സിനിമകൾക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെയുള്ളൊരു താല്പര്യം നമ്മളെപ്പോഴും എല്ലാ സിനിമകൾ കാണുമ്പോഴും ആ ടെക്നിക്കൽ വശം കൂടി നോക്കാറുണ്ട് എല്ലാ സിനിമകളുടെയും. ചില സിനിമകൾ നമ്മളിത് ടെക്നിക്കൽ വശങ്ങളൊന്നും നമ്മൾ ഓർക്കാൻ പോലും സമ്മതിക്കാത്ത സിനിമകൾ മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനാണ് എപ്പോഴും നമുക്കിഷ്ടം. പിന്നെ ഈ ഇൻഡസ്ട്രിയിലോട്ട് വന്നു കഴിഞ്ഞ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇത് ഇത്ര എളുപ്പമുള്ള പരിപാടിയല്ല, പരിപാടി ഉണ്ട് അതിനകത്ത്, നമുക്കിതിനകത്ത് എക്സ്പീരിയൻസ് ആവശ്യമാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നല്ലപോലെ വർക്കൗട്ട് ചെയ്ത് വേണം സിനിമ ചെയ്യാന്നൊക്കെയുള്ളത് മനസ്സിലാവുന്നപ്പോഴാണ്
പക്ഷെ പുതുമുഖ സംവിധാനം എന്നൊരു ഒന്നും ഉണ്ടായില്ലേ പടത്തിന്? ഇപ്പൊ റിവ്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ എഴുതുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു പുതുമുഖ സംവിധാനം എന്നുള്ള ഒരു അവർ പറയുന്നേ ഇല്ല, ഒരു എക്സ്പീരിയൻസ് ആയ സംവിധാനം ചെയ്ത സിനിമ എന്നുള്ള രീതിയിൽ തന്നെ അവർ പറയുന്നത്.
എന്തോ അത് നമുക്ക് കുറച്ചുകൂടെ ഒക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു സിനിമ കഴിഞ്ഞപ്പം തോന്നിയിരുന്നു. അത് എഴുത്തിൻ്റെ ഒരു ഗുണമായിരിക്കും ഒരു പക്ഷേ. എഴുത്തിനകത്ത് നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മളൊരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് സിനിമ ചെയ്തത്. അതിനകത്ത് ഒന്നുകൂടെ വർക്ക് ചെയ്യാൻ ശരിക്കും പറ്റിയില്ല. ശരിക്കും ഒന്നുകൂടെ വർക്ക് ചെയ്തത് കുറച്ചുകൂടെ നമുക്ക് നന്നാക്കാൻ പറ്റിയാണ്. നമുക്ക് പെട്ടെന്ന് സിനിമ വന്നതുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ പോലും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. നമുക്ക് അവിടെ ലൊക്കേഷൻ കണ്ട് അവിടെ ഷോർട്സുകൾ പ്ലാൻ ചെയ്തൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, സമയത്തിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നന്നാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഷാജറിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലത്തെ ആക്ടർ വന്നപ്പോഴത്തേനാണ് ആ സിനിമയ്ക്ക് ആ ഒരു ലെവലിലേക്ക് വരാൻ പറ്റിയത്.
ലെവലിലേക്ക്. ഉം. ഈ വലിയ സിനിമകൾ റിലീസാവുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കുഞ്ഞു മനോഹര ചിത്രങ്ങൾക്ക് വേണ്ടത്ര, അതായത് തിയേറ്ററിൽ നിന്നും അല്ലെങ്കിൽ പ്രേക്ഷകരിൽ നിന്നും കിട്ടുന്നില്ല, പടം അങ്ങനെ രീതിക്ക് പോകുന്നില്ല എന്നൊരു തോന്നലുണ്ടാവാറുണ്ടോ? അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും വിഷമം വരും. പക്ഷേ അത് നമ്മൾ വർക്ക് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം.
ഏത് കാര്യവും നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ.
ഉം. ഉം.
നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ വേറൊരു കമ്പനി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി വിസിബിലിറ്റി കിട്ടിയാണ് സിനിമയ്ക്ക്.
ഉം.
അപ്പം അത് നമ്മൾ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ അത് അങ്ങനെ ആയിരുന്നില്ല.
ഉം.
കാരണം കുറച്ചുകൂടി നല്ല രീതിയിൽ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ്റെ സൈഡിൽ നോക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹിറ്റ് നമുക്ക് ചെയ്യാൻ പറ്റിയേനെ, കുറച്ചുകൂടി നല്ലൊരു വിസിബിലിറ്റി കിട്ടിയേനെ സിനിമയ്ക്ക്.
ഉം.
നല്ല അപ്രീസിയേഷൻ നമുക്ക് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടെങ്കിൽ കൂടി ഫിനാൻഷ്യലി നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ഉണ്ടായി, ആൾക്കാരിലേക്ക് റീച്ച് ചെയ്തത്.
ഉം.
പിന്നെ ഈ ഒരുപാട് നല്ല സിനിമകളാണ്, എല്ലാം നല്ല സിനിമകളാണ് വരുന്നത്.
ഉം. ഉം.
മലയാളത്തിൽ വരുന്ന ഒരു സിനിമയും മാറ്റി വയ്ക്കാൻ പറ്റുന്ന സിനിമകളല്ല ഇപ്പോൾ എല്ലാവരും. കാരണം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ഭയന്നാ തന്നെയാണ് ഈ സിനിമ ഇറക്കിയത്.
ഉം.
ഈ ഒരു നല്ല സിനിമകളുടെ ഇടയ്ക്ക് നമ്മുടെ സിനിമ മോശമായി പോകും, അത് നമുക്ക് ഭയങ്കരമായിട്ട് വിമർശനം ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു.
ഉം.
ഞാനും എൻ്റെ സഹപ്രവർത്തകരാണ് ഞങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പം ശരിക്കും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു സങ്കടം, മീൻസ് ഒരു ആകുലത ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ലത് പറഞ്ഞു. ഒരുപാട് എന്താണ് ഡ്രോബാക്സ് ഉണ്ട്, ഇല്ലെന്നല്ല, എനിക്ക് തന്നെ അറിയാം.
ഉം.
ഒരു സിനിമ കാണുന്നുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് തന്നെ അറിയാം അതിനകത്ത് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ ചെയ്തു വന്നപ്പം നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടാണ് ഇനി ഒരു സിനിമ ചെയ്യുമ്പം കുറച്ചുകൂടി ഇതിലെല്ലാം
ഉം. ഉം.
മാറ്റി വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ഒരു പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും ഓൺ ആവുന്നുണ്ടോ? അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടോ? എന്തെങ്കിലും നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റുമോ ഇപ്പൊ?
ചർച്ചകൾ നടക്കും, ആ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഉം.
കുറച്ച് സിനിമകൾ പ്രോജക്റ്റുകൾ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ആൾക്കാർ സിനിമ കണ്ടതിന് ശേഷവും അതിന് മുന്നേ പ്രോജക്റ്റിൻ്റെ ഫൈനൽ കോപ്പിയൊക്കെ ആയപ്പോൾ കണ്ട ആൾക്കാരൊക്കെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഷാജർ ഇതിനെ സെക്കൻഡ് പാർട്ടിനെ പറ്റി ആലോചിക്കുന്നുണ്ട്.
ഉം.
ഇമ്മീഡിയറ്റ് ആയിട്ട് സെക്കൻഡ് പാർട്ട് ആയിരിക്കത്തില്ല, വേറെ സിനിമകൾ വന്നതിന് ശേഷമായിരിക്കും.
എന്തായാലും സെക്കൻഡ് പാർട്ട് ഉണ്ടാവൂലേ?
ഉറപ്പായിട്ടും സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
ഉം.
വലിയൊരു സ്കെയിലിൽ തന്നെ എൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മൾ ഈ ക്രൂ, അതായത് ഇതിൻ്റെ പ്രൊഡക്ഷനും ഷാജറിനും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം.
അതിനകത്ത് പ്രൊഡക്ഷനിലേക്ക് ഒരുപാട് ആൾക്കാർക്ക് താല്പര്യമുണ്ട്. പക്ഷേ നമ്മുടെ ഇതിൽ തന്നെ ഒരു സെക്കൻഡ് പാർട്ട് നമ്മൾ നന്നായിട്ട് ചെയ്യാം. കാരണം വലിയൊരു ബഡ്ജറ്റിൽ വലിയൊരു സിനിമയായിട്ട് തന്നെ രാമചന്ദ്രൻ വരും ഇനിയും.
ഉം. ഉം. ഈ ഷാജി പാപ്പൻ അല്ലെങ്കിൽ ഗപ്പി പോലുള്ള ചിത്രങ്ങൾ നല്ല ചിത്രങ്ങളായിരുന്നു.
പിന്നെ ഒരുപാട് നല്ല ചിത്രങ്ങൾ.
പക്ഷെ അതൊക്കെ തന്നെ തിയേറ്ററിൽ എത്രത്തോളം ഓടാൻ സാധിച്ചിട്ടില്ല. ഇത് പടം ഒ ടി ടിയിലോ മറ്റോ റിലീസ് ആയതിനു ശേഷം കണ്ടതിന് ശേഷമാണ് ആൾക്കാർ പറയുന്നത് ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട പടമായിരുന്നു, മനോഹരമായ ചിത്രമായിരുന്നു. അത്തരത്തിലുള്ള പ്രേക്ഷകരോട് എന്താണ് ഒരു സംവിധായകൻ എന്ന രീതിയിൽ പറയാനുള്ളത്?
പ്രേക്ഷകരോട് നമ്മളെപ്പോഴും പറയുന്നത് എല്ലാ സിനിമകളും കാണാൻ ശ്രമിക്കാം.
ഉം.
എല്ലാ സിനിമകളും ചിലപ്പം നല്ല ചിത്രങ്ങളുണ്ടാവും, മോശം ചിത്രങ്ങളുണ്ടാവും. പക്ഷേ അതെങ്ങനെ അവരുടെയും കുറ്റമല്ല, പ്രേക്ഷകരുടെയും കുറ്റമല്ല, ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. സിനിമ കണ്ടാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം ചെറിയ ആർട്ടിസ്റ്റുകളുടെ എണ്ണമൊക്കെ നോക്കുമ്പോൾ അവർ വിചാരിക്കും പിന്നെ കാണാം, പതിയെ കാണാം, അല്ലെങ്കിൽ ഒ ടി ടി കാണാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ സിനിമ തിയേറ്ററിൽ കണ്ടാൽ മാത്രമേ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഇനി സിനിമകൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. അപ്പോൾ ഈ സിനിമ വലിയൊരു വിജയമായി മാറട്ടെ, പുതിയ സിനിമകൾ ചെയ്യാൻ പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ഒരുപാട് thanks.